P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം U P school assistant final answer key വന്നിരുന്നു. ഇന്ന് L P school assistant final answer key വന്നിട്ടുണ്ട് കേട്ടോ. ഈ ആൻസർ കീ പ്രകാരം മൂന്ന് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആക്കുകയും ഒരു ക്വസ്റ്റ്യൻസിൻ്റെ ഓപ്ഷൻ മാറ്റിയിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് ആ ചോദ്യങ്ങൾ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിന് വേണ്ടിയിട്ട് mission L P U P എന്ന രീതിയിൽ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് ആകുമ്പോഴത്തേനും എൽ പി യു പി കരസ്ഥമാക്കുന്ന രീതിയിൽ S C R T, N C R T syllabus മുഴുവൻ കവർ ചെയ്തുകൊണ്ടും പ്രീവിയസ് ഇയർ മുഴുവൻ കവർ ചെയ്തുകൊണ്ടൊക്കെ നമ്മൾ കൃത്യമായി സിലബസ് അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിൽ നമ്മൾ ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ I C D S സൂപ്പർവൈസറിന് വേണ്ടിയും ക്ലാസ്സുകൾ നമ്മൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകളൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഡിലീറ്റ് ആക്കിയേക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കോഡ് എ പ്രകാരമാണ് ഞാൻ ഈ ചോദ്യങ്ങളൊക്കെ എടുത്തേക്കുന്നത്. അപ്പോൾ മറ്റു കോഡുകളിൽ ബി എ സി എ ഡിയിൽ ഈ ചോദ്യ നമ്പറിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. പക്ഷേ ചോദ്യം ഇത് തന്നെയായിരിക്കും. അപ്പോൾ ആദ്യം ആദ്യത്തെ ചോദ്യം ക്യാൻസൽ ആക്കിയേക്കുന്നത് ക്വസ്റ്റ്യൻ നമ്പർ പത്താണ് കേട്ടോ. പത്ത് ക്യാൻസൽ ആക്കിയിട്ടുണ്ട്. കാരണം ഇതിനകത്ത് രണ്ട് സംഭവങ്ങൾ ഒരേ വർഷം വരുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പത്താമത്തെ ചോദ്യം ക്യാൻസൽ ആക്കിയേക്കുന്നത്. അതുപോലെ പിന്നീട് ക്യാൻസൽ ആക്കിയേക്കുന്ന മറ്റു ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ പതിനൊന്നാട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിന് അന്തരിച്ച പ്രശസ്ത ചിത്രകാരി ആരെന്ന് ചോദിച്ചേക്കുന്ന ഈ ഒരു ചോദ്യവും പി എസ് സി ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ പത്താമത്തെ പതിനൊന്നാമത്തെ ചോദ്യം ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നീട് വന്നേക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് പതിമൂന്നാമത്തെ ചോദ്യമാണ് കേട്ടോ. പാർലമെന്റ് ചുമതലകളിൽ ഉൾപ്പെടാത്ത ചുമതല ഏതെന്ന് പറയുന്ന പതിമൂന്നാമത്തെ ചുമതലയും സോറി പതിനൊന്നാമത്തെ ചോദ്യവും ഈ പി എസ് സി നമ്മൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു മൂന്ന് സോഷ്യൽ സയൻസിൽ നിന്നുള്ള മൂന്ന് ചോദ്യമാണ് പി എസ് സി ഡിലീറ്റ് ആക്കിയേക്കുന്നത്. പിന്നെ ഓപ്ഷൻസ് മാറ്റി കൊടുത്തേക്കുന്നത് പത്തൊമ്പതാമത്തെ ചോദ്യമാണ് കേട്ടോ. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യമുള്ള നിയമസഭ ഏത് എന്ന ചോദ്യത്തിന് വേറൊരു ഓപ്ഷനായിരുന്നു പി എസ് സി കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ പി എസ് സി മാറ്റി കൊടുത്തേക്കുന്ന ഓപ്ഷൻ ഉത്തർപ്രദേശാണ് കേട്ടോ. ഉത്തർപ്രദേശാണ് ഇപ്പോൾ പി എസ് സി മാറ്റി കൊടുത്തേക്കുന്ന ഓപ്ഷനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണുള്ളത്. അപ്പോൾ കോഡ് എ പ്രകാരം പത്ത്, പതിനൊന്ന്, പതിമൂന്ന് ചോദ്യങ്ങൾ പി എസ് സി ക്യാൻസലാക്കി കളഞ്ഞിട്ടുണ്ട്, ചോദ്യം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പത്തൊമ്പതാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആക്കി ഉത്തരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഇത്രയും ചോദ്യങ്ങൾ, അതായത് ഈ മാറ്റം വരുന്നേക്കുന്ന നാലെണ്ണം സോഷ്യൽ സയൻസ് വിഭാഗത്തിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. I C D S supervisor, H S A, അതുപോലെ തന്നെ കേറ്ററ്റിൻ്റെ ഒക്കെ ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് mission L P U P നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സപ്പ് ഇതിൻ്റെയൊക്കെ നിങ്ങളുടെ ക്ലാസ്സുകളുടെയൊക്കെ സപ്പോർട്ട് എനിക്കുണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.